പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വയനാട്ടിലാണ്. വയനാട്ടിലെ ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു family resort നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. monarda resort. കൽപ്പറ്റയിൽ നിന്ന് ബാണാസുര പോകുന്ന വഴിയിലാണ് ഈ ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. 18 ലക്ഷറി പ്രീമിയം റൂമുകളുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫാമിലി റിസോർട്ടാണ് monarda resort. ഈ റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ട്രാവൽ ഡോട്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ കുറേ ആക്ടിവിറ്റികളുണ്ട് കേട്ടോ. ഔട്ട്ഡോർ ആയിട്ടുള്ള കുറച്ച് അധികം ആക്ടിവിറ്റികളുള്ള ഒരു ഫാമിലി റിസോർട്ടാണ് monarda resort. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറയാം. അപ്പോൾ നമുക്ക് കയറല്ലേ? നമ്മൾ പ്രോപ്പർട്ടിയിൽ കയറി വരുമ്പോൾ തന്നെ സൈഡിലൊക്കെ കോഫി എസ്റ്റേറ്റാണ്. നന്നായിട്ട് ഫർണിച്ചറും അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള ഒരു റിസപ്ഷൻ ഏരിയയാണ്. അതിനോട് ചേർന്നിട്ടാണ് നമുക്കിവിടെ റെസ്റ്റോറൻ്റ് ഉള്ളത്. റെസ്റ്റോറൻറ്റിൽ ഒരു 10-30 പേർക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് റെസ്റ്റോറൻ്റ് ഉള്ളത്. പിന്നെ അതെ, ഇവിടെ ഒരു ഈവനിങ് ടീ ഒക്കെ കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹട്ട് പോലുള്ള സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ടോപ്പ് എന്നുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടുക. വില്ലകളൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പിന്നെ അതെ, ഈ ഒരു കണ്ടോ, ഈ ഒരു വയലിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇതാണ് നമ്മളെ സ്വിമ്മിംഗ് പൂൾ കേട്ടോ. പിന്നെ അവിടെ നാച്ചുറൽ പോണ്ട്, അവിടെ ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ റിസപ്ഷൻ ഏരിയയുടെ മുകൾ ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ചെറിയൊരു ബാങ്കറ്റ് ഹോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പ്രൊജക്ടറും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. ഒരു 100 പേർക്കൊക്കെ ഇരുന്ന് ചെറിയ രീതിയിലുള്ള കോർപ്പറേറ്റ് കമ്പനികളുടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബാങ്കറ്റ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്രൊജക്ടറുണ്ട്, പിന്നെ ബോർഡ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇവിടുത്തെ ഔട്ട്ഡോർ ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് വില്ലകൾ, 18 വില്ലകളുണ്ട്. എല്ലാം നല്ല നാച്ചുറൽ ആംബിയൻസിൽ ഒരുക്കിയിട്ടുള്ള വില്ലകളാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇവിടുത്തെ ഔട്ട്ഡോർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കാണിക്കാം. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ വരുന്നത്. ഇതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയ താഴെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടിയുടെ ഏറ്റവും താഴോട്ട് വരുമ്പോഴാണ് ഇവിടുത്തെ ആക്ടിവിറ്റി ഏരിയ വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പം തന്നെ നല്ല അടിപൊളി വ്യൂ ആണ് നമുക്ക് ഫീൽ ചെയ്യുക. കണ്ടോ, ചെറിയൊരു കുടിൽ, നാച്ചുറൽ പോണ്ട്, സ്വിമ്മിംഗ് പൂള്, അങ്ങനെയുള്ള എല്ലാം ഒരൊറ്റ സെഗ്മെൻറ്റിലാണ്, ഒറ്റ ഒരു ഫ്രെയിമിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. ഈ പൂളിനോട് ചേർന്നിട്ട് ഇവിടെയാണ് നല്ല ഒരു അടിപൊളി ഒരു ബാഡ്മിൻ്റൺ കോർട്ട്, നല്ല വലിപ്പമുള്ള തട്ടിക്കൂട്ട് പരിപാടി, നല്ലൊരു കോർട്ട് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് നല്ലൊരു പൂള്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പൂൾ തന്നെയാണ്. അതിനോട് ചേർന്നിട്ട് ഒരുപാട് ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് തന്നെ നല്ല ഫോട്ടോഷൂട്ടിന് പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പൂൾ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, 24 അവേഴ്സും ഫിൽട്ടർ നടക്കുന്നൊരു പൂളാണ് കേട്ടോ. അതുകൊണ്ട് ഹൈജീനിക്കിൻ്റെ കാര്യത്തിൽ യാതൊരു പേടിയില്ലാത്ത പൂളാണ്. പ്രോപ്പർട്ടിയുടെ ഏറ്റവും താഴെ ഈ ഒരു ഭാഗമാണ് ഇവിടുത്തെ ഫുള്ളി ആക്ടിവിറ്റി ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളവർ. ഇവിടെ നമുക്ക് കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്. കിഡ്സ് പ്ലേ ഏരിയയിൽ ഊഞ്ഞാൽ, സ്ലൈഡ്, അങ്ങനെയുള്ള ശീശോ കാര്യങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവർ ഫിഷിങ്, അതുപോലെ തന്നെ ചെറിയ പെഡൽ ബോട്ട്, അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇത് ചെയ്തിട്ടുള്ളത്. ഇത് ഈ ഒരു ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ കുളത്തിന് ചുറ്റുഭാഗം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു മോർണിംഗ് വാക്ക്, ഈവനിങ് വാക്ക്, അങ്ങനെയുള്ള ആക്ടിവിറ്റികളൊക്കെ ഒരു രാവിലെ വന്ന് ഒരു എക്സസൈസിന് പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഓപ്പൺ ജിമ്മ് കാര്യങ്ങളൊക്കെയാണ് ഇവർ സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് ഇവിടെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്. എല്ലാ ആളുകളും ചോദിക്കുന്ന ഒരു സംഭവമുണ്ട് ഇവിടെ. കളിക്കാനുള്ള സ്ഥലമുണ്ടോ, ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടോ, ക്രിക്കറ്റ് കളിക്കാനുള്ള സ്ഥലമുണ്ടോ എന്നുള്ളതൊക്കെ. ഇതേ അതിന് പറ്റിയിട്ടുള്ള ഒരു നേച്ചർ ഗ്രാസ് ഉള്ള നല്ലൊരു സെവൻസ് ഫുട്ബോൾ ഗ്രൗണ്ട് തന്നെയാണ്. ഫ്ലഡ് ലൈറ്റാണ് ഇട്ടത് കണ്ടോ, ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നെറ്റ് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിക്കാൻ പറ്റുന്ന വലിയൊരു ഗ്രൗണ്ട് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ ഫാമിലി ഗ്രൂപ്പിനൊക്കെ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റും ഈ ഒരു സ്പേസ് ഉപയോഗിച്ചിട്ട്. ഫുട്ബോൾ പോസ്റ്റ് ഉണ്ട്. പിന്നെ ക്രിക്കറ്റ് കളിക്കാൻ ഇവിടെ ബാറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ആക്ടിവിറ്റി ഏരിയ നമ്മൾ പറയുകയാണെങ്കിൽ ഇവിടെ ഫുട്ബോൾ ഗ്രൗണ്ട്, അതിനോട് ചേർന്നിട്ട് നാച്ചുറൽ പോണ്ട്, പിന്നെ അവിടെ കിഡ്സ് പ്ലേ ഏരിയ, ബാർബിക്യൂ, പിന്നെ ക്യാമ്പ് ഫയർ, എല്ലാ സംഭവങ്ങളും ഈ ഒരു വയൽ ഏരിയയിലാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനോട് ചേർന്നിട്ട് ഇവിടെ നാച്ചുറൽ സ്ട്രീമുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ റൂമുകൾ പരിചയപ്പെടാം. റൂമിലുള്ള ഫെസിലിറ്റീസ് എങ്ങനെയൊക്കെയാണ് നോക്കാം. എല്ലാം പ്രീമിയം റൂമുകളാണ്. കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ടേബിൾ കാണാം നമുക്ക്. ഇവിടെ ഈ ഒരു ഏരിയയിൽ നല്ലൊരു വലുപ്പമുള്ള സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബെഡ് സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു കിങ് സൈസ് ബെഡാണ് പ്രോപ്പർ റൂമിൽ ഒരുക്കിയിട്ടുള്ളത്, എല്ലാ റൂമിലും. പിന്നെ ദേ ഇവിടെ ഒരു വാളിൽ ഒരു ടെലിവിഷൻ ഒരുക്കിയിട്ടുണ്ട്. ഓവറോൾ നമുക്കിങ്ങനെ റൂം നോക്കിക്കഴിഞ്ഞാൽ എന്താ അതിൻ്റെ ഇൻറ്റീരിയർ അല്ലേ, സൂപ്പറായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള സൂപ്പർ റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാം ഒരു വൈറ്റ് ഫിനിഷിങ്ങിൽ, അതിൽ ഗോൾഡൻ ലൈറ്റും കൂടി ആകുമ്പോൾ എല്ലാം കൊണ്ടും നല്ല ക്യൂട്ട് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. 4 പേർക്കൊക്കെ നമുക്ക് എക്സ്ട്രാ ബെഡ് അടക്കം ഇട്ട് കിടക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വലുപ്പമുള്ള റൂം, സോഫ, ചെറിയ ഡൈനിങ് ടേബിള്, AC, ടെലിവിഷന്, പിന്നെ നമുക്ക് ടീ ഒക്കെ ഉണ്ടാക്കാനുള്ള കെറ്റിൽ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനി നമ്മൾ മൊണാർഡ റിസോർട്ടിലുള്ള ഈ റൂമുകളിലുള്ള വാഷ്റൂം എവിടെയാണെന്നുള്ളത് പെട്ടെന്ന് നമുക്ക് നോക്കിയാൽ കാണുമല്ലോ കേട്ടോ. എവിടെയാണെന്നുള്ളത് പെട്ടെന്ന് പിടുത്തം കിട്ടില്ല. ഇവിടെ നമുക്ക് നമ്മുടെ ലഗേജ് വെക്കാനുള്ള ഷെൽഫും കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു വലിയൊരു മിററുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നന്നായിട്ട് വുഡൻ ഫിനിഷിങ്ങിനുള്ള ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് ഈ വലിയൊരു മിറർ നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്ത് തുറന്നു കഴിഞ്ഞാലാണ് നമുക്ക് വാഷ്റൂം നല്ല അടിപൊളി ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള നല്ല ഒരു വലുപ്പമുള്ള ഒരു വാഷ്റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ബെഡ്റൂമിൽ നിന്ന് ഇതേ ഈ ഒരു കർട്ടൻ മാറ്റിക്കഴിഞ്ഞാൽ എല്ലാ റൂമിലുണ്ട് ഈ സംഭവം. ഈ ഒരു കർട്ടൻ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ബാൽക്കണിയിലേക്കാണ് ഇറങ്ങാൻ പോകുന്നത്. ഒരു നീളത്തിലുള്ള രണ്ട് ചെയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നീളത്തിലുള്ള വലിയൊരു ബാൽക്കണി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ബാൽക്കണിയിൽ നിന്ന് ഇങ്ങനെ ഈ ഒരു ഏരിയ നമുക്ക് കംപ്ലീറ്റ് കാണാൻ പറ്റും. പിന്നെ ഇത് ഇവിടെയാണ് ഇവിടുത്തെ ഇൻഡോർ ഗെയിംസ്, ചെറുതായിട്ടുള്ള ഇൻഡോർ ജിമ്മ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ക്യാരംസ്, ചെസ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ മൊനാഡ റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇത്രയും നേരം നമ്മൾ കണ്ടത് കേട്ടോ. ഒരുപാട് ഫെസിലിറ്റിയുള്ള നല്ലൊരു ഫാമിലി റിസോർട്ടാണ് monarda resort. 18 പ്രീമിയം വില്ലാസുള്ള, AC വില്ലാസുള്ള നല്ലൊരു റിസോർട്ട്. ഒരുപാട് ആക്ടിവിറ്റികളുണ്ട്. ക്രിക്കറ്റ് ഗ്രൗണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ട്, പിന്നെ ക്യാമ്പ് ഫയർ കൊടുക്കുന്നുണ്ട്, കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്, നാച്ചുറൽ പോണ്ട് ഉണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, ബാങ്കറ്റ് ഹാൾ ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റിയുള്ള എല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ് monarda resort. ഈ റിസോർട്ട് ബുക്ക് ചെയ്യണ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊരു റിസോർട്ടിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാൻ. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ. ബൈ.